അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം.
തിരുവനന്തപുരം പട്ടണവാസികളുടെ ഒരു തലേവര. ഒരു രാത്രി മഴ നിന്നു പെയ്ത നെഞ്ചൊപ്പം വെള്ളം. ഇപ്പൊ ദാ റോഡ് വെട്ടിപ്പൊളിച്ച് പൈപ്പ് അഴിച്ചു പണിതുകൊണ്ടിരിക്കുന്നതുകൊണ്ട് 5 ദിവസമായിട്ട് കുടിനീരില്ല. മുൻകൂട്ടി അറിയിക്കാനും ബദൽ സംവിധാനം ഒരുക്കാനും ഒന്നും പിന്നെ ഭരണകർത്താക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് പരാതി എന്നൊരു പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല. ഞങ്ങൾക്ക് വെള്ളമില്ലേ എന്നും പറഞ്ഞ് തലസ്ഥാന നഗരവാസികൾ പ്രതിഷേധ മാർച്ച് നടത്തേണ്ടി വരുന്നത് തന്നെ വലിയ ഗതികേടാ. അതിനേക്കാൾ ഗതികേടിലായിരുന്നു Kerala Police. ചമ്മലിന്റെ ഗതികെട്ട വേർഷൻ.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
കുടിവെള്ളക്ഷാമത്തിനെതിരെ കുടവുമായി മന്ത്രിയുടെ വീട്ടിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചിനെ നേരിടാനെത്തിയ പോലീസ് ജലപീരങ്കിയിലും വെള്ളമില്ലാതെ പണിമുടക്കി.
അവസാനം ഹോണും പീരങ്കിയിലെ കാറ്റും അടിച്ച് പോലീസ് പിടിച്ചു നിന്ന് കേട്ടോ. മരപ്പട്ടി ഉള്ളത് കൊണ്ട് ചില പ്രമുഖരേതായാലും ജലക്ഷാമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
മുഖ്യമന്ത്രിമാർക്ക് വല്ല അറിയണോ? അവരെ വീട്ടിലെ അവർക്ക് വെള്ളം ഇല്ലാന്ന് പറഞ്ഞാൽ ഉടനെ കൊണ്ടുകൊടുക്കാൻ ആളുകളുണ്ട്.
ഈശ്വര, അടുത്തത്.
നമ്മളെ പിള്ളേരൊക്കെ.
ചേച്ചി അങ്ങനെ പറയരുത്. കൈകൾ ശുദ്ധമാക്കാൻ പൈപ്പിലെയും കിണറ്റിലെയും തോട്ടിലെയും വെള്ളം തികയാതെ അവിടെ പരക്കം പായുകയാണ്. അതിനിടെ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നമൊക്കെ പരിഹരിക്കാൻ എവിടുന്ന് സമയം കണ്ടെത്തുമെന്നാ? ക്ഷേമ പെൻഷനൊക്കെ പിന്നെ ചുമ്മാ തന്നതാണോ ഒന്നിച്ച്? ഡെയിലി 3000 രൂപയ്ക്ക് വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ച് നാട്ടുകാരൊക്കെ ആർമാദിക്കുന്നേ. ഇനി സാധാരണക്കാരിയായ ഒരു നഗരപരിപാലികയുടെ അഭിപ്രായ പ്രഹസനത്തിലേക്ക് പോകാം.
അല്ല, നമ്മളും സാധാരണക്കാർ തന്നെയാണ്, അതിനകത്തൊന്നും വേറെ തർക്കമൊന്നുമില്ല. ഇപ്പം മേയറായതുകൊണ്ടും മന്ത്രിയായതുകൊണ്ടും സ്പെഷ്യലായിട്ട് ടാങ്കറുകളൊന്നും ഞങ്ങളൊന്നും എവിടെയും കൊണ്ടുപോകുന്നില്ല.
ഓ, ഇനി എന്തു വേണം മാളോരെ? വെള്ളമില്ലാതെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാനാവാതെ ബുദ്ധിമുട്ടിയ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ സാക്ഷാൽ വഴിമുടക്കിയും വെള്ളം മുടക്കിയുമായ നഗര രക്ഷക നേരിട്ട് അവതരിച്ചിരിക്കുകയല്ലേ?
കള്ളപ്പന്നി.
ഇത് താൻ ജനകീയ സർക്കസ്.
കുറഞ്ഞതൊരു 5 ലക്ഷം അല്ലെങ്കിൽ 4 ലക്ഷം പേർക്കെങ്കിലും ഈ കണക്കനുസരിച്ച് അത്രയും പേർക്കെങ്കിലും വെള്ളമില്ല. അവിടെയാണ് ഈ 17 ടാങ്കറിനെയും 14 ടാങ്കറിനെയും ഉറക്കമൊഴിഞ്ഞ കണക്കൊക്കെ പറയുന്നത്.
ഉള്ള കഥയല്ലേ പറയാനൊക്കു അണ്ണാ, അല്ലേ? ഒരു MP-യെ നാട്ടുകാർ ജയിപ്പിച്ചു വിട്ടിട്ടുണ്ട്. ഇനി അടുത്ത ഇലക്ഷൻ പ്രചരണത്തിന് എത്തുമ്പോഴേ ആ പൗരനെ കാണാനൊക്കൂ.
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
വല്ല ബസ്സോ മറ്റോ തടയാനാണെങ്കിൽ മാത്രം ഉത്സാഹം കാട്ടുന്ന ഒരു നഗരമാതാവുണ്ട്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
പിന്നെ കാശ് കൊടുത്ത് കസേര വാങ്ങിച്ച വേറെ കുറെ സാറന്മാരും. എങ്ങനെ നന്നാകുമെന്നാ നാട്? എന്ന് നന്നാവാനാ?
പറഞ്ഞു കൊടുക്കണ.
അപ്രതീക്ഷിതമായി ഉണ്ടായ ചില കാര്യങ്ങളാണ് ഇത്. അവിടുത്തെ സാങ്കേതികമായിട്ടുണ്ടായിട്ട് ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത് പമ്പിങ് പുനരാരംഭിക്കുന്നതിന് വേണ്ടി താമസിച്ചത്.
5 ദിവസം വെള്ളം മുട്ടിച്ചത് അപ്രതീക്ഷിതമായിരുന്നു കേട്ടോ. അവരാരും കുറ്റം പറയല്ലേ, അപ്രതീക്ഷിതമായിരുന്നു. 10 ലക്ഷം ആളുകൾ താമസിക്കുന്നിടത്ത് 4-5 ദിവസം വെള്ളം മുടക്കിയതിന് ന്യായീകരിച്ചത് കേട്ടോ. കേമമായില്ലേ? സാങ്കേതിക പ്രശ്നമാണെന്ന്. സാങ്കേതിക അറിവുള്ളവരെ പരീക്ഷ നടത്തി തിരഞ്ഞെടുത്ത് വേല ചെയ്യിച്ചിട്ട് ശമ്പളം കൊടുമന്ത്രി.
ഈ എല്ലാ പ്രദേശത്തും വെള്ളത്തിനുള്ള നടപടി ആവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആവും, ആവാതിരിക്കും, ചിലപ്പോൾ ആയേക്കും. പൊന്നണ്ണ, അണ്ണന്റെ ഈ ഉറപ്പിന് പേറ്റന്റ് എടുക്കണം കേട്ടോ.
ഇത്രയും ഒരു ഗതികേടിലേക്ക് ജനങ്ങളെ എത്തിച്ചതിൽ ആരുത്തരവാദിത്വം ഏറ്റെടുക്കും?
നാട്ടുകാർ മുഴുവൻ കാണുക പൊതുമുതൽ തല്ലി തകർത്തിട്ട് കൊല്ലം ഇത്രയും കഴിഞ്ഞിട്ട് ഉത്തരവാദിത്വം ഏൽക്കാത്ത ആളോടാ ഇപ്പൊ ഇത് ചോദിക്കുന്നത് കേട്ടോ.
എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അപ്രതീക്ഷിതമായി ഉണ്ടായ ചില സംഭവവികാസങ്ങളാണ്. അതിപ്പോ മനഃപൂർവ്വം അല്ലെങ്കിൽ ബോധപൂർവ്വം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളല്ല.
ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഉത്തരവാദിത്വത്തിൽ നിന്ന് ഇതിൽ കൂടുതൽ അണ്ണൻ എങ്ങനെ ഒഴിഞ്ഞു മാറണം നിങ്ങൾ പറ.
ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
കാണം വിറ്റും കുടിവെള്ളം വാങ്ങിക്കാൻ ജനങ്ങൾക്കൊപ്പം നിന്ന ജനകീയ തസ്കരരെ നന്ദിയോടെ സ്മരിപ്പിൻ.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്. അത് ഇന്നത്തെ ചുറ്റുപാട്.